നമസ്തേ. ഭാരതം അതിൻ്റെ മിസൈൽ സാങ്കേതിക വിദ്യയുമായിട്ട് വൻ കുതിപ്പ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പുതിയൊരു വാർത്ത വന്നിട്ടുണ്ട്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പിലായിട്ട് നമുക്കൊരു കാര്യം പറയാം. ലോകത്തിലെ ഒന്നാം നമ്പർ ക്രൂയിസ് മിസൈൽ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രഹ്മോസ് ബ്രഹ്മോസ് എന്ന് ലോകം രണ്ട് കൈ ഉയർത്തി ഇപ്പോൾ വിളിച്ചു പറയും. അതിനുള്ള കാരണം ഓപ്പറേഷൻ സിന്ദൂരാണ്. ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞോടുകൂടി പാകിസ്ഥാനോട് ചൈന പറഞ്ഞൊരു കാര്യമുണ്ട്, ബ്രഹ്മോസിനെ തടുക്കാനാകില്ല, അതിനുള്ള ആയുധങ്ങൾ നമ്മുടെ കയ്യിലില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രഹ്മോസിനെ പാകിസ്ഥാന് മാത്രമല്ല ചൈനയ്ക്കും തടുക്കാനാകില്ല എന്നുള്ളതാണ്. അത്രയും പവർഫുൾ ആയിട്ടുള്ളൊരു മിസൈലാണ്, ക്രൂയിസ് മിസൈലാണ് നമ്മുടെ ബ്രഹ്മോസ്. ബ്രഹ്മോസിൻ്റെ പുതിയൊരു വെർഷൻ വരാൻ പോവുകയാണ്, ബ്രഹ്മോസ് എൻ ജി. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സൈസ് കുറവാണ്, ചിലവും കുറവാണ് എന്ന് വെച്ചിട്ട് അതിൻ്റെ ആക്രമണശേഷിയിൽ ഒട്ടും കുറവില്ല താനും. അപ്പോൾ ചിലവ് കുറച്ച് എങ്ങനെ ശത്രുക്കളെ പ്രതിരോധിക്കാൻ തകർക്കാം എന്നുള്ളതാണ് ഇപ്പോൾ പുതിയതായിട്ട് ഇന്ത്യ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വഴിയിൽ ആ മിസൈൽ ഡിസൈൻ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുത്ത് തന്നെ അത് ടെസ്റ്റ് ചെയ്യപ്പെടും. അതൊരു മുന്നൂറ് എണ്ണമെങ്കിലും മുന്നൂറ് ഇരുന്നൂറെണ്ണം ഒരു വർഷം ഉണ്ടാകാൻ കഴിയും എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഘട്ടത്തിലാണ് നമ്മൾ പുതിയൊരു മിസൈലിൻ്റെ പേര് കേൾക്കുന്നത്, Dwani. ഹൈപ്പർസോണിക് മിസൈലായിട്ടാണ് അതിനറിയപ്പെടുന്നത്. അതിൻ്റെ പ്രത്യേകത ബ്രഹ്മോസിൻ്റെ സ്പീഡിൻ്റെ ഏകദേശം ഇരട്ടി എന്ന് വേണമെങ്കിൽ പറയാം. ടു പോയിൻറ്റ് ഫൈവ് ത്രീ മാക്കാണ് ബ്രഹ്മോസിൻ്റെ വേഗമെങ്കിൽ ധ്വനിയുടെ വേഗം ഫൈവ് മാക്കിലധികമാണ്. അതായത് ഏഴായിരം കിലോമീറ്ററിലധികം വേഗത്തിലാണ് ആ മിസൈൽ അതിൻ്റെ ലക്ഷ്യങ്ങളെ ഭേദിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ ട്രേസ് ചെയ്യാനോ ട്രേസ് ചെയ്താൽ തന്നെ പ്രതിരോധിക്കാനോ ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടാണെന്നല്ല, അസാധ്യമാണ് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അതിനെക്കുറിച്ച് പറയുന്നൊരു കാര്യം ശ്രദ്ധേയമാണ്. ഇത് സാധാരണ I C B M, intercontinental ballistic missile, Agni നമ്മുടെ ആ ആ റേഞ്ചിൽ വരുന്ന മിസൈലാണ്. ആ മിസൈലിനേക്കാൾ ഉയർന്ന ദൂരപരിധിയാണ് ഇപ്പോൾ ഉള്ള ധ്വനിക്ക് പറയുന്നത്. ഏകദേശം പതിനായിരം കിലോമീറ്റർ അതിന് സഞ്ചരിക്കാനാകും. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അതിൻ്റെ നൂതനമായിരിക്കുന്ന എയ്റോ ഡൈനാമിക്സ് കോൺഫിഗറേഷൻ പരമ്പരാഗതമായിരിക്കുന്ന മിസൈൽ ഡിസൈനുകളെ മുഴുവൻ മറികടക്കുന്നതാണ്, അല്ലെങ്കിൽ അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. അതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ബൂസ്റ്റർ റോക്കറ്റ് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ മിസൈലിനെ അന്തരീക്ഷത്തിൽ വിക്ഷേപിക്കുന്നത്. അവിടെ നിന്ന് അത് അല്പം പോലും ഊർജ്ജമെടുക്കാതെ അതിൻ്റെ പ്രത്യേകമായ ഒരു പാതയിലൂടെ ഗ്ലൈഡ് ചെയ്തു പോവുകയും ആ പോകുന്ന പോക്കിൽ അത്ഭുതകരമായിരിക്കുന്ന മാരകമായ വേഗമാർജിക്കുകയും അതിൻ്റെ ലക്ഷ്യത്തെ ആ വേഗത്തോടുകൂടി ആക്രമിക്കുകയും ചെയ്യും. അതിൻ്റെ പാത തന്നെ പ്രവചനാതീതമാണ്. അതിനൊപ്പം തന്നെ ഈ അപാരമായ വേഗം കൂടി കൈ കൈവരിക്കുന്നതോടുകൂടി അതിനെ തടുക്കുക എന്നുള്ളത് ആർക്കും തന്നെ സാധ്യമായൊരു കാര്യമായിട്ട് സാധ്യമായ കാര്യമായിട്ട് പറയപ്പെടുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അതിമാരകമായിരിക്കുന്ന ഒരു മിസൈലാണ് നമ്മുടെ വരാൻ പോകുന്ന ഡി ആർ ഡി ഒയുടെ Dwani. അതുകൊണ്ട് തന്നെയാണ് നേരത്തെ നമ്മൾ പറഞ്ഞത്, ഭാരതം അതിൻ്റെ അത്ഭുതകരമായിട്ടുള്ളൊരു പ്രകടനം മിസൈൽ സാങ്കേതികവിദ്യയിൽ കൂടുതൽ കൂടുതൽ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. നേരത്തെ തന്നെ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അടുത്ത പത്ത് വർഷം ഭാരതത്തിൻ്റെ മിലിറ്ററി ഹാർഡ്വെയറുകളുടെ ഒരു ഘോഷയാത്രയാണ് ലോകം കാണാൻ പോകുന്നതെന്ന്. അതിൻ്റെ കാരണം, ഇത് വെറുതെ പറഞ്ഞാൽ ഇമോഷണലായിട്ട് പറഞ്ഞതല്ല, അത്രയധികം ശ്രദ്ധയാണ് നരേന്ദ്രമോദി സർക്കാർ ഡിഫൻസ് പ്രൊഡക്ഷൻ ഏരിയയിൽ, പ്രത്യേകിച്ച് ഇൻഫ്രാസ്ട്രക്ചർ ഏരിയയിൽ നടത്തിയിട്ടുള്ളത്, ശ്രദ്ധയാണ് ചെലുത്തിയിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വമ്പൻ ഇൻവെസ്റ്റ്മെൻറ്റാണ് അവിടെ നടത്തിയിട്ടുള്ളത്. ആ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നതെല്ലാം പൂക്കാനും കായ്ക്കാനുമുള്ള കാലഘട്ടമാണ് ഈ വരുന്ന പത്ത് വർഷങ്ങൾ. അതിൻ്റെ സൂചനകളാണ് നമ്മൾ കാണാൻ തുടങ്ങിയിരിക്കുന്നത്. ഇതൊക്കെ യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. ഇതൊക്കെ കണ്ടിട്ടാണ് ട്രംപിന് വട്ട് പിടിച്ചിരിക്കുന്നത്. അങ്ങേരിപ്പോൾ ഭ്രാന്ത് പിടിച്ചിട്ട് വഞ്ചി കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന പോലെയാണ്. അങ്ങേരുടെ പ്രവർത്തനം മുഴുവൻ തന്നെ മറ്റു രാജ്യങ്ങളുടെ ഇടയിൽ അമേരിക്ക ഒറ്റപ്പെടുത്തുന്നതും സ്വന്തം ജനങ്ങൾക്ക് ദുരിതമുണ്ടാക്കുന്നതുമാണ്. അപ്പോൾ ഭാരതത്തിൻ്റെ ഈ വലിയ സൈനികമായ കുതിച്ചുചാട്ടം ട്രംപിന് വലിയ നാണക്കേടുണ്ടാക്കിയിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. അപ്പോൾ പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇക്കഴിഞ്ഞ ദിവസം നമ്മുടെ സേനയുടെ വ്യോമസേനയുടെ തലവനായിരിക്കുന്ന ആൾ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇക്കഴിഞ്ഞ നമ്മുടെ യുദ്ധത്തിൽ എഫ് സിക്സ്റ്റീൻ്റെ അഞ്ച് വിമാനങ്ങളാണ് ഇന്ത്യ തകർത്ത് കളഞ്ഞത് ഓപ്പറേഷൻ സിന്ദൂറിൽ. ഈ വിമാനങ്ങളെല്ലാം തന്നെ അമേരിക്കയുടെ ആണ്. അതിനും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പല വിമാനങ്ങളും പാർക്ക് ചെയ്തിരുന്നത് അമേരിക്ക മാനേജ് ചെയ്യുന്ന അവരുടെ പാകിസ്ഥാനിലുള്ള രഹസ്യമായിരിക്കുന്ന എയർബേസിലാണ്. ആ എയർബേസിനെയാണ് ഇന്ത്യ ആക്രമിച്ചത്, ബ്രഹ്മോസ് ഉപയോഗിച്ച് ആക്രമിച്ചത്. അപ്പോൾ ബ്രഹ്മോസിൻ്റെ ചൂട് ഏറ്റവും നന്നായി അറിഞ്ഞത് ചൈനയും പാകിസ്ഥാനും മാത്രമല്ല, അമേരിക്ക കൂടിയാണ്. അതുകൊണ്ടാണല്ലോ ട്രംപ് വട്ട് പിടിച്ച മാതിരി പെരുമാറുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. മാത്രമല്ല, ഇപ്പോൾ തൊട്ടടുത്ത ദിവസം നമ്മുടെ പ്രതിരോധ മന്ത്രി പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ സർ ക്രീക്കിൽ ചില പ്രകോപനങ്ങളൊക്കെ സൃഷ്ടിക്കാൻ പാകിസ്ഥാൻ ശ്രമിക്കുന്നു എന്ന് കണ്ടപ്പോൾ സർ ക്രീക്ക് വഴി കറാച്ചിയിലെത്തുന്ന കാര്യം ഞങ്ങൾക്ക് വളരെ എളുപ്പമാണെന്ന്. രസകരമായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ, അതിലും ഒരു പടി കടന്നുകൊണ്ട് നമ്മുടെ കരസേനയുടെ മേധാവിയായിരിക്കുന്ന ആൾ ജനറൽ ഉപേന്ദ്ര ദ്വിവേദി പറഞ്ഞൊരു കാര്യമുണ്ട്. കഴിഞ്ഞ യുദ്ധത്തിൽ ഞങ്ങൾ വളരെയധികം സംയമനം പാലിച്ചു, അടുത്ത തവണ അത് പ്രതീക്ഷിക്കരുത് എന്ന്. ലോക ഭൂപടത്തിൽ പാകിസ്ഥാന് സ്ഥാനം നിലനിർത്തണമെങ്കിൽ ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന പരിപാടി നിർത്തിക്കൊള്ളണം. അടുത്തൊരു യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ ഭൂപടത്തിൽ നിന്ന് പാകിസ്ഥാനെ തുടച്ചു നീക്കും എന്നാണ് അദ്ദേഹം പരസ്യമായി പറഞ്ഞത്, ഇക്കഴിഞ്ഞ ദിവസം പറഞ്ഞത്. കാരണം ഓപ്പറേഷൻ സിന്ദൂരിൽ ജനവാസ കേന്ദ്രങ്ങൾ ആക്രമിക്കാതിരിക്കാൻ നമ്മുടെ സേന പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. എന്നാൽ പാകിസ്ഥാൻ ചെയ്ത അങ്ങനെയല്ല, ജനവാസ കേന്ദ്രങ്ങൾ മാത്രമാണ് നമ്മുടെ രാജ്യത്ത് ലക്ഷ്യമിട്ടത്. നമ്മുടെ പ്രതിരോധ സംവിധാനത്തിൻ്റെ ആ അപാരമായ മികവ് കാരണം നമുക്ക് ആക്രമണം ഏറ്റില്ല എന്ന് മാത്രം.
ഇത്തരത്തിലുള്ള സംയമനങ്ങളെല്ലാം പാലിച്ചുകൊണ്ടാണ് പാകിസ്ഥാൻ എന്ന ദുഷ്ടരാജ്യത്തെ തകർത്തെറിഞ്ഞതും അവരെ നമ്മുടെ മുന്നിൽ മുട്ടുകുത്തിച്ചതും എന്ന് പറയുമ്പോൾ നമ്മുടെ സേന എത്രമാത്രം വലിയ റിസ്ക്കാണ് എടുത്തതെന്ന് നമ്മളിതൊന്ന് മനസ്സിലാക്കണം. അതിനനുസരിച്ചുള്ള അത്ഭുതകരമായിട്ടുള്ളൊരു ശേഷിയും നമ്മുടെ സേനയ്ക്കുണ്ടായിരുന്നു എന്നാണ് ഇത് തെളിയിക്കുന്നത്. ലോക ചരിത്രത്തിൽ തന്നെ ആദ്യത്തെ ഏറ്റവും ദൂരത്ത് നിന്നുകൊണ്ട് ആക്രമിച്ച് ഒരു ശത്രുരാജ്യത്തിൻ്റെ വിമാനത്തെ വെടിവെച്ചിടുന്ന റെക്കോർഡും ഭാരതം കൈ കൈവരിച്ചു കളഞ്ഞു യുദ്ധത്തിൽ. ഇതൊക്കെ ചെയ്യുമ്പോഴും സാമാന്യ ജനങ്ങളെ ആക്രമിക്കാൻ ഇന്ത്യ മുതിർന്നില്ല. നേരെ മറിച്ച് ഇന്ത്യ നടത്തിയ ആക്രമണങ്ങൾ പൊതുജനങ്ങളെ ലക്ഷ്യം വെച്ചായിരുന്നുവെങ്കിൽ, നഗരങ്ങളെ ലക്ഷ്യം വെച്ചായിരുന്നെങ്കിൽ പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രിയും സൈനിക മേധാവിയും അടക്കമുള്ള സകലതും ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കപ്പെടുമായിരുന്നു. ഒരു ലക്ഷത്തിലധികം ആൾക്കാർ ആ കുറഞ്ഞ സമയം കൊണ്ട് പാകിസ്ഥാനിൽ നശിച്ചു പോകുമായിരുന്നു. ഇനി ആ സംയമനം പാകിസ്ഥാനോട് പ്രതീക്ഷിക്കേണ്ടെന്നാണ് നമ്മുടെ സൈനിക മേധാവി ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞിരിക്കുന്നത്. അതിനോടനുബന്ധിച്ച് തന്നെയാണ് എയർഫോഴ്സിൻ്റെ ചീഫും പറഞ്ഞത് ഞങ്ങൾ പത്ത് വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്നുള്ള കാര്യം. ഇനിയുള്ള യുദ്ധം ഇതിലും വ്യത്യസ്തമായിരിക്കും എന്നത് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ അമ്പതോളം ആയുധങ്ങളെ പാകിസ്ഥാനെതിരെ പ്രയോഗിച്ചുള്ളൂ. അതിനുള്ളിൽ തന്നെ പാകിസ്ഥാൻ കീഴടങ്ങി മുട്ടുകുത്തി. ആ ആയുധങ്ങൾ എന്താണെന്ന് പോലും ഇന്നും വെളിപ്പെട്ട് കിട്ടിയിട്ടില്ല. പലരും ബ്രഹ്മോസിനൊക്കെ കരുതുന്നു, പക്ഷേ യഥാർത്ഥത്തിൽ ഇന്ത്യ ഉപയോഗിച്ച ആയുധം എന്താണെന്ന് ഇനിയും വെളിപ്പെട്ട് കിട്ടാനിരിക്കുന്നേ ഉള്ളൂ. അതിനിയും കാലമെടുത്തെന്ന് വരാം. അപ്പോൾ ഈ സാഹചര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കാൻ പോകുന്ന, പരീക്ഷിക്കാൻ പോകുന്ന Dwani എന്ന missile, അതേപോലെ തന്നെ തൊട്ട് മുമ്പ് നമ്മൾ പരീക്ഷിച്ച അഗ്നി എന്ന missile, ഇത് രണ്ടും പാകിസ്ഥാന് വേണ്ടിയോ ചൈനയ്ക്ക് വേണ്ടിയോ അല്ല എന്ന കാര്യം വ്യക്തം. ഇൻഡോ പസഫിക്കിനെ മാത്രം ലക്ഷ്യമാക്കിയിട്ടുള്ളതല്ല എന്ന് വ്യക്തം. ഈ മിസൈലിനെ കുറിച്ച് പറയുന്നൊരു കാര്യം, Dwani എന്ന മിസൈലിനെ കുറിച്ച് സാങ്കേതിക വിദഗ്ധർ പറയുന്നൊരു കാര്യം, ഇത് ഏഷ്യ മാത്രമല്ല, യൂറോപ്പ് മാത്രമല്ല, അമേരിക്കൻ ഭൂഖണ്ഡത്തെയും നമ്മുടെ പരിധിയിൽ കൊണ്ടുവരുന്നതാണെന്നാണ്. എന്ന് വെച്ചാൽ എന്താണ് അതിനർത്ഥം? ഏഷ്യയിലുള്ള ഇക്കഴിഞ്ഞ അഗ്നി പരീക്ഷണത്തോടെ ഏഷ്യയിലുള്ള മുഴുവൻ അമേരിക്കൻ ബേസുകൾ അതിൻ്റെ പരിധിയിൽ വന്നു കഴിഞ്ഞു. അതിനപ്പുറത്തേക്ക് ഈ missile തെളിയിക്കുന്ന കാര്യം അമേരിക്കൻ മെയിൻലാൻഡും ഞങ്ങളുടെ പരിധിയിലാണെന്നാണ്, ആക്രമണ പരിധിയിലാണെന്നാണ്. അതുമാത്രമല്ല, അപാര പ്രഹരശേഷിയോടുകൂടിയാണ് ഈ missile വരുന്നത്. നിലവിലുള്ള സാങ്കേതിക വിദ്യകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായൊരു രീതിയാണ് അതിനുള്ളത്. എന്ന് വെച്ചാൽ സ്പേസിലേക്ക് അതിനെ ലിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് അത് സ്വതന്ത്രമായിട്ട് അതിൻ്റെ പാത സ്വീകരിച്ചുകൊണ്ട് പോവുകയാണ്. അങ്ങനെയുള്ളൊരു ഒരു മിസൈലിന് ലോകത്തിൻ്റെ ഏത് ഭാഗത്തും ഹിറ്റ് ചെയ്യാൻ, ഭൂമിയുടെ ഏത് ഭാഗത്തും ഹിറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടില്ല. അതിൽ നിന്ന് എന്താണ് വെളിവാക്കുന്നത്? അമേരിക്കയോടുള്ള ഇന്ത്യയുടെ ഒരു വെല്ലുവിളിയാണ് ഈ missile എന്നുള്ളതാണ്. ഞങ്ങളോട് തല്ലുപിടിക്കാൻ വരേണ്ടതില്ല, അങ്ങനെ വന്നാൽ സ്വസ്ഥമായിട്ടിരിക്കുകയെന്ന് കരുതുകയും വേണ്ട എന്നാണ് അമേരിക്കയ്ക്ക് കൊടുക്കുന്ന ഒരു മുന്നറിയിപ്പ്. കുറച്ച് നാളുകൾക്ക് മുമ്പ് തിരുവനന്തപുരം എയർപോർട്ടിൽ സംഭവിച്ചൊരു കാര്യം നമ്മുടെ എല്ലാവരും ശ്രദ്ധയിൽ വരേണ്ടതാണ്. അമേരിക്കയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിരിക്കുന്ന എഫ് തേർട്ടി ഫൈവ് ബി എന്ന വിമാനം അടിയന്തിരമായി ലാൻഡിംഗ് നടത്തേണ്ടി വന്നു. എന്തുകൊണ്ടത് ലാൻഡിംഗ് നടത്തേണ്ടി വന്നു? നമ്മുടെ ഭൂപ്രദേശത്ത് നിരീക്ഷണം നടത്തിയതിൻ്റെ പേരിൽ ഇന്ത്യൻ എയർഫോഴ്സ് അതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റായിരിക്കുന്ന ഹൈ എനർജി വെപ്പൺസ് ഉപയോഗിച്ചു. അങ്ങനെ ആ വിമാനത്തിൻ്റെ സോഫ്റ്റ്വെയർ തകരാറ് വരികയും നിവൃത്തികേടുകൊണ്ട് അതിന് ലാൻഡിംഗ് നടത്തേണ്ടി വരികയും ചെയ്തു. ഈ വിഷയം ലോകം ശ്രദ്ധിച്ചിട്ടുണ്ട്, അമേരിക്ക പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. അവർക്കത് വലിയ നാണക്കേടുണ്ടാക്കിയ ഒരു സംഭവം കൂടിയാണ്. ഇപ്പോഴതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ കുറേശ്ശെ കുറേശ്ശെ വെളിവായി വരുന്നു. ഇതെല്ലാം തന്നെ അമേരിക്കയും ട്രംപിനെയും വിരൽ പിടിപ്പിച്ചിട്ടുണ്ട്. അതാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യാപാര യുദ്ധത്തിലൂടെ പ്രകടമാകുന്നത്. അപ്പം അങ്ങനെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാൻ നോക്കിയാൽ നമ്മുടെ രാജ്യം വെറുതെ ഇരിക്കില്ല എന്ന് അമേരിക്കയും ലോകത്തെയും ബോധ്യപ്പെടുത്തുകയാണ് ഇത്രയും ലോങ് റേഞ്ചിലുള്ള ഒരു മിസൈൽ പരീക്ഷിക്കാൻ പോകുന്നതിലൂടെ ഭാരതം ലോകത്തിന് മുന്നറിയിപ്പ് നൽകാൻ ശ്രമിക്കുന്നത്. ഇവിടെ ഒരു കാര്യം സംഗതമാണ്, ഏവരും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണത്. നരേന്ദ്രമോദി ഭാരതത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷം അമേരിക്കയുമായിട്ടുള്ള ബന്ധം അങ്ങേയറ്റം ഊഷ്മളമാണ്. ആ ഇഴയടുപ്പം ലോകത്തിൽ വലിയ ചർച്ചയാകുകയും ചെയ്തിരുന്നു. ഭാരതത്തിന് റഷ്യയോടാണോ അടുപ്പം അതോ അമേരിക്കയോടാണോ കൂടുതൽ അടുപ്പം എന്ന രീതിയിൽ ആ ചർച്ച പല വിദഗ്ധരും നടത്തുന്നതായിട്ട് നാം കണ്ടിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുന്ന ഒരു നല്ല സന്ദർഭത്തിൽ, ബന്ധം അങ്ങേയറ്റം ഊഷ്മളമായിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ നമ്മൾ ഇത്തരം ലോങ് റേഞ്ച് ഭൂഖണ്ഡാന്തര മിസൈലുകൾ പരീക്ഷിച്ചാൽ അതൊരല്പം അനൗചിത്യം അതിൻ്റെ ഉള്ളിലുണ്ട്. കാരണം എന്താണ്? നല്ല ബന്ധത്തിലിരിക്കുമ്പോൾ അമേരിക്കൻ ഭൂഖണ്ഡത്തോളം എത്തുന്ന ഒരു മിസൈൽ ടെസ്റ്റ് ചെയ്താൽ അത് തങ്ങളെ തന്നെ ലക്ഷ്യമാക്കുന്നതല്ലേ എന്നൊരു തോന്നൽ നമ്മുടെ സുഹൃത്ത് രാജ്യമായിരിക്കുന്ന അമേരിക്കയ്ക്ക് വരുമായിരുന്നു. അതൊരു നിലനിന്നിരുന്ന ആ നല്ലൊരു ബന്ധത്തിൽ അത് വിള്ളൽ വീഴ്ത്തുമായിരുന്നു. അപ്പോൾ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം അത് ചെയ്യാനൊരു ബുദ്ധിമുട്ടുള്ളൊരു കാലഘട്ടമായിരുന്നു. എന്നാൽ ട്രംപിൻ്റെ തലതിരിഞ്ഞ നടപടികൾ കൊണ്ട് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്ന ഈ അസ്വാരസ്യങ്ങൾ അതിന് ഭാരതം അതിഗംഭീരമായി മുതലെടുക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ആ ഘട്ടത്തിലാണ് അഗ്നിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് വെർഷനായിരിക്കുന്ന മിസൈൽ ഭാരതം ടെസ്റ്റ് ചെയ്യുന്നതും ഇപ്പോൾ Dwani പരീക്ഷിക്കാൻ പോകുന്നതും ധ്വനിയുടെ കാര്യം പുറത്തുവിട്ടിരിക്കുന്നതും. ഈ ഘട്ടത്തിൽ ബന്ധം അല്പം വഷളായി നിൽക്കുന്ന ഈ ഘട്ടത്തിൽ അമേരിക്കയ്ക്ക് ഒന്നും പറയാനും പറ്റാത്തൊരു ഘട്ടമായി മാറിയിരിക്കുന്നു. അമേരിക്കയ്ക്ക് ഇതിൽ ഇടപെടൽ നടത്താനും പറ്റാത്ത ഘട്ടമായിരിക്കുന്നു. അമേരിക്കയ്ക്ക് എന്തെങ്കിലും ചൂണ്ടിക്കാണിക്കാൻ, വിഷമത്തോടെ ചൂണ്ടിക്കാണിക്കാൻ പറ്റാത്തൊരു സന്ദർഭമായിരിക്കുന്നു. ആ സന്ദർഭത്തിൽ തന്നെ ഇന്ത്യ ടെസ്റ്റ് നടത്തിയിരിക്കുന്നു. ഇത് നമ്മുടെ ഭരണാധികാരികളുടെ തന്ത്രജ്ഞതയ്ക്കുള്ള തെളിവാണ്. Dwani എന്ന മിസൈലിലൂടെ പ്രതിധ്വനിക്കുന്നത് ഭാരതത്തിൻ്റെ ഡിറ്റർമിനേഷൻ അല്ലേ? നന്ദി, നമസ്കാരം.